നമ്മൾ വൈക്കത്ത് അഷ്ടമിക്ക് പോയതായിരുന്നു. പോയി വെളുപ്പിന് എത്തിയിട്ടാ ഞങ്ങൾ. ഇതാ വെളുത്ത് വരുന്നതേ ഉള്ളൂ. കടകളെല്ലാം ഉണ്ട്, എല്ലാം ലൈറ്റൊക്കെ ഇട്ടേക്കാണ്. നമ്മൾ കാണാൻ വേണ്ടി നല്ല രീതിയിൽ പോയതാണ്. ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായില്ല കേട്ടോ വൈക്കത്ത് അഷ്ടമി കാണാൻ. അപ്പോൾ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. രാവിലെ നമ്മളൊരു മൂന്ന് മണിക്കൊക്കെ എന്ന് പറഞ്ഞ പോലെ മൂന്നേ പത്തൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ ഇതാണ് ടൈം. ഇതുണ്ട്, നല്ല ഗരുഡല്ലേ, നല്ല രസമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതെടുത്തേ. അങ്ങനെ നമ്മൾ വന്ന് നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിലെ കൂടിയെല്ലാം നല്ല എന്താ പറയുക, നല്ല ഭംഗിയുണ്ട്. ഇതൊന്ന് എന്താ പറയുക, ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് അങ്ങനെ എന്തോ പറയില്ലേ, അതേപോലെ ഇവിടെ ഒന്നും ആളില്ല കേട്ടോ. പിന്നെ രാവിലെ ഞങ്ങൾ പോകുമ്പോഴാണ് ആളില്ലാത്ത കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറേ സ്വാമിമാരുണ്ടായിരുന്നു അവിടെ കേട്ടോ. കണ്ട ഈ മരത്തിൻ്റെ അവിടെയൊക്കെ ലൈറ്റ് ഇട്ടിട്ട് നല്ല രസമുണ്ട്. അതുപോലെ ഇവിടെ ഇങ്ങനെ അമ്പലത്തിൻ്റെ ചുറ്റും പൂവൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ആ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് നട അടച്ചിട്ടുണ്ടായിരുന്നു. നടയടച്ച് അപ്പോൾ അതുകൊണ്ട് ഒന്നും ഉള്ളിൽ ഇതായിട്ട് കയറി തൊഴാനോ അങ്ങനെയൊന്നും പറ്റില്ല. ഈ ഞാൻ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. നമ്മൾ അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ ശിവൻ വർഷത്തിലൊരു പ്രാവശ്യമാണ് ഉറങ്ങുകയെന്ന്. എനിക്കറിയില്ല അതിൻ്റെ കറക്റ്റായിട്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ അഷ്ടമിയെല്ലാം കഴിഞ്ഞ് ശിവനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങുന്ന ടൈമിലാണ് നമ്മളവിടെ എത്തിയത്. അത് എത്രയോ മണിക്കൂർ മാത്രമേ ശിവൻ ഉറങ്ങുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് സൗണ്ടോ അങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു അവിടുന്ന് ഒരു ചേട്ടൻ പറഞ്ഞതാട്ടോ.
തിരുമേനി.
അങ്ങനെ നമ്മൾ അവിടുത്തെ തിരുമേനി ഒരു ഏതൊരു തിരുമേനി പറഞ്ഞതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ നിന്നു കേട്ടോ. ആദ്യം പറഞ്ഞു ഒൻപത് മണിക്ക് നട തുറക്കുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് നോക്കുമ്പോൾ എനിക്ക് നമ്മൾ ഒൻപത് മണിക്ക് തുറന്നില്ല അവർ. അത് കഴിഞ്ഞ് പത്ത് മണിയായി, പതിനൊന്ന് മണിയായി. എന്നിട്ടൊന്നും പിന്നെ നമ്മൾ പിന്നെയും ഇതിപ്പോൾ എപ്പോൾ തുറക്കും എന്നുള്ളതിൻ്റെ ഇതില്ലാത്ത കാരണം ഞങ്ങൾ നിന്ന് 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 മടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഉള്ളിൽ കയറി തൊഴാൻ പറ്റിയില്ല. അത്രയും സമയം നിന്നപ്പോഴേക്കേ എനിക്ക് ഒരുപാട് സമയം നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റാത്ത കാരണം ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു വന്നു. പിന്നെ അവിടെ ചുറ്റുപരിസരം ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു, പുറത്തുനിന്ന് തൊഴുതു, പിന്നെ വഴിപാടൊക്കെ കഴിച്ചു. ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ടായിട്ടോ. അത് വെളുത്ത് ഇങ്ങനെ വന്നതുകൊണ്ടാണ് അത്ര ഒരു ഇതില്ലാത്തത്. അത് പോയ ആ സമയത്തൊക്കെ നല്ല ഭംഗിയുണ്ടായി കാണാനായിട്ട്. ഇങ്ങനെ മരത്തുമ്മലെല്ലാം ഇട്ടപ്പോൾ ഇതുണ്ടാ എല്ലാ ദൈവങ്ങളെയും വെച്ചാൽ ആരൊക്കെയാ ആ ആരൊക്കെയുണ്ട് ഇങ്ങനെ ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ അന്നേരമൊന്നും ആളില്ല കേട്ടാ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ആളങ്ങോട്ട് വന്നു നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മളെ ഇവിടെ ചോറ്റാനിക്കരയൊക്കെ പോയിട്ടാകുമ്പോൾ ഉണ്ടാവില്ലേ അത്രയും ആൾക്കാർ, അങ്ങനെ ആളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മൂന്ന് ആനയുണ്ടായിരുന്നു കേട്ടാ. അതിലേറ്റവും സുന്ദരനത് കേട്ടോ ആ മുന്നിലിരിക്കുന്നത്. പിന്നെ എല്ലാവരും സുന്ദരന്മാർ തന്നെയാണ് കേട്ടോ. ആനയെല്ലാം നല്ല ഭംഗിയാണ് ഞാൻ പറയാം. അവന് പ്രത്യേകമായിട്ട് എന്താ പറയുക, പുള്ളിക്ക് പൊട്ടൊക്കെ വെച്ച് നല്ലൊരു ഭംഗിയുണ്ടായി കാണാൻ. പിന്നെ അതിൻ്റെ പുറകിലുണ്ട്, നല്ല ഉഷാറിലാണ്. ഞങ്ങൾ പോകുമ്പോഴേ പുള്ളിക്കാരൻ കിടക്കുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അന്നേരം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ലേ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ കിടക്കുന്ന എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അങ്ങനെ ആ കിടക്കുന്ന എടുക്കാൻ പറ്റിയില്ല. മൂന്ന് പേരുണ്ട് കേട്ടാ. അപ്പോൾ എല്ലാവരും ഈ സുന്ദരന്മാരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ കേട്ടാ. ഈ പുള്ളിക്കാരന്റെ അടുത്ത് ആരുമില്ല. എനിക്ക് പാപം തോന്നി കേട്ടോ. എനിക്ക് അങ്ങനത്തൊക്കെയാണ് എനിക്ക് കൂടുതലിത്. ഞാൻ അപ്പം തന്നെ ആളെ ശരിക്കെടുത്ത് അപ്പം അതിലെടുക്ക് മിണ്ടാണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. എന്താ പറയുക, ക്യാമറ ഇത് എടുക്കുന്നത് കൊണ്ടാണോ എന്തോ അറിയില്ല, ചെവിയൊക്കെ ആട്ടി അതിന്റെ പനയില്ലേ, പനയൊക്കെ എടുത്തൊന്ന് അനക്കി അങ്ങനെയൊക്കെ ഒരു ഒരു അനക്കമൊക്കെ ഉണ്ടായി. പാവത്തിന് വയസ്സായിട്ടുണ്ട് കേട്ടോ, ഒത്തിരി പ്രായമായിട്ടുണ്ട് ആൾക്ക്. എന്താ വയ്യാണ്ടായ പോലെ ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ.